ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതോടെ ഏറെ ഞെട്ടലോടെയാണ് സിനിമാ ലോകം പല വാർത്തകളും കേൾക്കുന്നത്. ജയസൂര്യയുടെ പേരും പല നടിമാരും വെളിപ്പെടുത്തുകയും ചെയ്തു. ജയസൂര്യയ്ക്ക് നേരെയും ലൈംഗിക അതിക്രമത്തിന്റെ ആരോപണങ്ങൾ പുറത്തുവരുന്നുണ്ട്. 2008-ൽ പുറത്തിറങ്ങിയ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വച്ച് തന്നോട് മോശമായി പെരുമാറി എന്നായിരുന്നു നടിയുടെ ആരോപണം. ഇതിനു പിന്നാലെ പോലീസ് ജയസൂര്യക്കെതിരെ കേസ് ചുമത്തി. IPC 354A, 509 എന്ന വകുപ്പ് ചാർത്തിയാണ് ജയസൂര്യയ്ക്ക് നേരെ പോലീസ് കേസെടുത്തത്. ജയസൂര്യ ഇപ്പോൾ നാട്ടിലില്ല. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണ്. നാട്ടിലെത്തിയാലുടനെ അറസ്റ്റ് ഉണ്ടാകും. ജയസൂര്യയുടെ ഭാര്യയും മക്കളും മറ്റൊരിടത്താണ്. ജയസൂര്യയും ഭാര്യ സരിതയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു. ജയസൂര്യയുടെയും സരിതയുടെയും പ്രണയവിവാഹമാണ്. സിനിമയിൽ മികച്ച താരത്തിലേക്കുള്ള വഴിയിൽ എപ്പോഴും സപ്പോർട്ടും കരുത്തുമായി സരിത കൂടെ തന്നെ ഉണ്ടായിരുന്നു. സരിതയ്ക്ക് സ്വന്തമായ ഒരു ബുട്ടീക്കുണ്ട്. ജയസൂര്യയ്ക്ക് നേരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾക്കും പരാതിക്കും പിന്നാലെ ജയസൂര്യയുടെ ഭാര്യ സരിത പ്രതികരിച്ചു. ആരോപണങ്ങൾ ശരിയാണെങ്കിൽ എനിക്ക് എന്റെ വഴി, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴി എന്നാണ് സരിത കുറിച്ചത്.